നമ്മൾ ഈ വണ്ടി നമ്മൾ വീട്ടിന് മുന്നിൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഏത് വർഷമാണ് ഇത് ഇങ്ങനെ ഒരു അവസ്ഥയിലായത്?
ഇത് 2010 മോഡൽ വണ്ടിയാണ്. 2015 ഫെബ്രുവരി വരെ കൃത്യമായിട്ട് ഓടിയിരുന്നു. അതിനുശേഷം നിർത്തിയിട്ട് കേസ് കളിക്കാൻ തുടങ്ങിയതാണ്. അത് ഇപ്പോൾ സുപ്രീം കോടതി വരെ എത്തി. സംഭവം പെർമിറ്റ് തരാൻ ഓർഡർ ആയെങ്കിലും ഞങ്ങൾ തരികയില്ല. കോടതി അലക്ഷ്യം ആകുമെന്ന് പറഞ്ഞപ്പം പറഞ്ഞു, കോടതി അലക്ഷ്യം ഞങ്ങൾ എത്ര കണ്ടതാണ്.
അത് ആരുടെ ഈ സർക്കാർ കാലത്താണ്?
ഇത് ആദ്യം UDF. കാരണം UDF, നമ്മൾ LDFനെ അടച്ച് കുറ്റം പറയണ്ട. UDF സർക്കാർ ചെയ്തു വെച്ചതിൻ്റെ ബാക്കി ഫലമാണ് LDF സർക്കാർ കൊണ്ടുപോയിട്ടുള്ളൂ. അല്ലാതെ LDF സർക്കാർ ഉണ്ടാക്കിയ നിയമമൊന്നുമല്ല. UDF സർക്കാർ UDFൻ്റെ മന്ത്രിമാരുണ്ടാക്കി വെച്ച കോലാഹലം അത് തുടർന്ന് ഇവർ കൊണ്ടുപോകുന്നുള്ളേ ഉള്ളൂ. അത് കുറച്ച് ഉദ്യോഗസ്ഥരുടെ കയ്യിലിരിപ്പും അവരുടെ വരുമാന മാർഗമാക്കി വെച്ചേക്കുന്നു മാത്രം.
ഇപ്പോൾ ഈ RTOയുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള ദ്രോഹങ്ങൾ ഉണ്ടാകുന്നുണ്ടോ?
ഈ ഇഷ്ടം പോലെ ദ്രോഹങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊന്നും അവർക്ക് നമ്മുടെ സർവീസിന് ഒരു പ്രശ്നമില്ല.
നമ്മുടെ സർവീസിന് ഇല്ല,
മറ്റ് വണ്ടികളെ ഉപദ്രവിക്കുന്നുണ്ട്.
ഉപദ്രവിക്കുന്നു. അന്ന് കോയമ്പത്തൂരിലേക്ക് സർവീസ് നടത്തുന്നില്ല എന്നൊരു വാശിയിലായിരുന്നു ഉദ്യോഗസ്ഥരും മോട്ടോർ വാഹന വകുപ്പൊക്കെ. പിന്നീട്
എന്തായാലും ഞാൻ അങ്ങനെ തുടങ്ങിയത് കൊണ്ട് ഇപ്പോൾ കോയമ്പത്തൂരുള്ള പല ഈ ഏജൻസ് പറയും, ഇപ്പോൾ കേരളത്തിൽ നിന്ന് എന്ത് വണ്ടിയാണ് കോയമ്പത്തൂർക്ക് വരുന്നത്, KSRTC കണ്ടമാനം വണ്ടി കോയമ്പത്തൂർക്ക് വരുന്നുണ്ട്.
ബദലിട്ടായിരുന്നു.
അപ്പോൾ എൻ്റെ ഒരു വണ്ടിയെ തകർക്കാൻ 20ഓ 30ഓ സർവീസ് അവർ തുടങ്ങി. അപ്പോൾ ഈ കോയമ്പത്തൂർ ഇതിന് മുന്നേ ഞാനീ തുടങ്ങുന്നിടം വരെ കോയമ്പത്തൂർ ഇവരൊക്കെ അറിയില്ലായിരുന്നു തോന്നുന്നു.